പെരിങ്ങാട് പുഴയിൽ അടിഞ്ഞുകൂടിയ ചെളിയും മണ്ണും നീക്കം ചെയ്യുന്നതിന്റെ ഭാഗമായി ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അധികൃതർ, ദേശീയപാത 66ന്റെ കരാറുകാർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. NH 66 നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് മണൽ ശേഖരിക്കുക. പുഴയിൽ നിന്ന് ശേഖരിക്കുന്ന മണലും ചുവന്ന മണ്ണും യോജിപ്പിച്ചാണ് റോഡ് നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തുക. ഇതിന്റെ ഭാഗമായി സാമ്പിൾ പരിശോധിച്ചു. കരയിൽ നിന്ന് 20 മീറ്റർ കഴിഞ്ഞുള്ള ഭാഗത്ത് 4.5 മീറ്റർ ആഴത്തിൽ നിന്നാണ് മണൽ എടുക്കുക. മുനയ്ക്കക്കടവ്, കോന്ന ബസാർ, കുണ്ടുവക്കടവ്, ഒരുമനയൂർ എന്നീ സ്ഥലങ്ങൾ സംഘം സന്ദർശിച്ചു. നിലവിൽ ട്രഞ്ചിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ സ്ഥലങ്ങളും പരിശോധിച്ചു. രണ്ട് ട്രഞ്ചിംഗ് മെഷീനുകളാണ് മണൽ കോരുന്നതിന് ഉപയോഗപ്പെടുത്തുക. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന, വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, വികസന standing committee chairperson Sibi Johnson, irrigation overseer K Binsha, Shivalaya group senior line manager Sanjay Khetan, T N Lenin, Babu Antony എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ മണ്ണെടുക്കൽ ആരംഭിക്കും. പെരിങ്ങാട് പുഴയിൽ മണൽ കെട്ടിക്കിടക്കുന്നത് മൂലം മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗം തടസ്സപ്പെട്ട നിലയിലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംഘടനകൾ പരാതി നൽകിയിരുന്നു.